ശബരിമല ശാസ്താവിന് സമർപ്പിക്കുന്ന കാണിക്ക സ്വർണം കൊള്ളയടിക്കുന്നവരെ 6 വർഷക്കാലം ആ വാർത്തകൾ മൂടിവെച്ച് സംരക്ഷിക്കുന്നതാണത്രേ ഒരു ഭക്തന്റെ ലക്ഷണം. അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ കാണുന്ന ആ കാഴ്ചപ്പാടിന് തുല്യമായിട്ടുള്ള, ആ കാഴ്ചപ്പാടിന് അനുഗുണമായിട്ടുള്ള ഒരു ഭക്തൻ തന്നെയാണ് പിണറായി വിജയൻ. ഒരാൾ സ്വന്തം സമുദായത്തിലെ സാധാരണക്കാരായിട്ടുള്ള സമുദായ അംഗങ്ങളെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന് വിധേയമാക്കുന്നു. മറ്റൊരാൾ താൻ ഭരിക്കുന്ന സംസ്ഥാനത്തെ സകല മനുഷ്യരെയും സകല സാധാരണക്കാരെയും കൊള്ളയടിച്ചുകൊണ്ട് 9.5 കൊല്ലമായിട്ട് ജൈത്രയാത്ര തുടരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് ഭക്തന്മാരും നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടേണ്ടവരാണ്. ഇനി ഇത് മാത്രമാണോ? മറ്റ് ചില സാമുദായിക നേതാക്കന്മാരുണ്ട് സംസ്ഥാന സർക്കാരിലേക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ, സുകുമാരൻ നായരെ പോലുള്ള ആളുകൾ. സംസ്ഥാന സർക്കാരിൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. ഈ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ മുൻപ് ചെയ്ത മുഴുവൻ ചെയ്തികളുടെയും പാപക്കറകൾ കഴുകി മാറ്റപ്പെട്ടു, വിശുദ്ധരാക്കപ്പെട്ടു, ഈ സർക്കാരിൽ വിശ്വാസമുണ്ടെന്ന് പറയുന്ന ആളുകൾ. സ്വന്തം സമുദായത്തിലെ സമുദായ അംഗങ്ങൾക്ക് പോലും വിശ്വാസമില്ലാത്ത ആ രാഷ്ട്രീയ മുദ്രാവാക്യം വിളിക്കുന്നവരെയും നമ്മൾ തിരിച്ചറിയണം. ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടവർക്കെതിരെ നാളിതുവരെ തൊണ്ടയുയർത്തി നാവ് ഉയർത്തി ശബ്ദിക്കാൻ ശേഷിയില്ലാത്ത സാമുദായിക നേതാക്കന്മാരെ നമ്മൾ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധത്തോടെ വേണം വിലയിരുത്താൻ. സ്വന്തം സമുദായത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കഴിഞ്ഞ 9.5 വർഷമായിട്ട് കൊള്ളയടിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു സർക്കാരിനെതിരെ ഒരിക്കൽ പോലും ശബ്ദമുയർത്താൻ ശേഷിയില്ലാത്ത മത സാമുദായിക നേതാക്കന്മാരിലല്ല ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തെരുവ് നിറഞ്ഞ് സമരം ചെയ്യുന്ന, സാധാരണക്കാരുടെ സങ്കടങ്ങൾക്കും വിലാപങ്ങൾക്കും പരിഹാരം കാണാൻ കേരളത്തിലെ തെരുവ് നിറഞ്ഞ് സമരം ചെയ്യുന്ന, ജയിലിൽ നിറഞ്ഞ് സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെയും UDFിന്റെയും കോൺഗ്രസിന്റെയും ഈ സമര പോരാളികളിലാണ് ഇനിയൊരു മോചനത്തിന്റെ പ്രതീക്ഷയുള്ളതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും സമുദായിക നേതാക്കന്മാർക്കും മതമേലധ്യക്ഷന്മാർക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ടാവും, വ്യക്തി താല്പര്യങ്ങളുണ്ടാവും. അവരുടേതായ താല്പര്യങ്ങളുടെ മുമ്പിൽ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ സങ്കടങ്ങളും വിലാപങ്ങളും തമസ്കരിക്കപ്പെട്ടുകൂടാ.